അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റമളാൻ പതിനേഴ് ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ നിർണായക യുദ്ധമായ ബദർ യുദ്ധം നടന്നത് ഈ ദിവസമാണ്. ബദർ യുദ്ധം ഹിജ്റ രണ്ടാം വർഷത്തിൽ റമളാൻ പതിനേഴിനാണ് ബദർ യുദ്ധം നടന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മുന്നൂറ്റി പതിമൂന്ന് മുർസലുകളും അബൂജഹലിന്റെ നേതൃത്വത്തിൽ ആയിരത്തോളം വരുന്ന മക്കയിലെ ഖുറൈശികളുമായിട്ടാണ് യുദ്ധം നടക്കുന്നത്. ഈ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ വിജയിച്ചു. ഈ വിജയം ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് വളരെയധികം സഹായകമായി. ഈ യുദ്ധം സത്യവിശ്വാസത്തിന്റെ വിജയത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ ദിവസത്തെ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെയേറെ പ്രാധാന്യം നൽകുന്നു. അതുകൊണ്ട് തന്നെ റമളാൻ മാസം പതിനേഴിൽ മുസ്ലിങ്ങളുടെ മനസ്സിൽ നല്ല ഓർമ്മകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ബദറിന്റെ ഓർമ്മകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ബദരീങ്ങളുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. വിജയത്തിന്റെയും പ്രതാപത്തിന്റെയും ചരിത്രം, ആദർശ തെളിമയുടെയും ധീരതയുടെയും ഓർമ്മകൾ, തങ്കലിപികളാൽ ചരിത്രം തീർത്ത തുല്യതയില്ലാത്ത സ്മരണകൾ. അതാണ് ബദറിന്റെ ചരിത്രകഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ പലായനം കഴിഞ്ഞു രണ്ടു വർഷമായിരിക്കുന്നു. മുശ്രിക്കുകൾ മുസ്ലിങ്ങളെ വെറുതെ വിടുകയുണ്ടായിരുന്നില്ല. Allah വിനു മാത്രമാണ് ഇബാദത്തുകൾ ചെയ്യാവൂ എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ തങ്ങളുടെ നാട്ടിൽ നിന്നും ആട്ടിപ്പുറപ്പെട്ടൊരു സമൂഹത്തോട് ചെയ്യാവുന്ന ഉപദ്രവങ്ങളെല്ലാം മക്കക്കാർ ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയിലാണ് മക്കയിൽ നിന്നും അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഷാമിൽ നിന്നും മക്കയിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കുന്നത്. വളരെ വലിയ സമ്പത്തുമായാണ് അവരുടെ വരവ്. പ്രസ്തുത കച്ചവട സംഘത്തെ പിടികൂടുന്നതിനായി ഒരു ചെറിയ സൈന്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തയ്യാറാക്കി. യാത്രക്ക് സൗകര്യങ്ങൾ പെട്ടെന്നൊരുക്കാൻ കഴിയുന്നവർ ഈ സംഘത്തോടൊപ്പം ചേരുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറിയിപ്പ് വന്നു. ഒരു നിർബന്ധ കൽപ്പന അല്ലാതിരുന്നതിനാൽ ചിലരെല്ലാം പുറപ്പെട്ടു. മറ്റു ചിലർ മദീനയിൽ തന്നെ നിന്നു. മുന്നൂറിൽ പരം സ്വഹാബികളുമായി മുസ്ലിങ്ങളുടെ സൈന്യം മദീനയിൽ നിന്നും പുറപ്പെട്ടു. അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമിനെയാണ് മദീനയിലെ കാര്യങ്ങൾ നിസ്കാരവും മറ്റും നിയന്ത്രിക്കുന്നതിനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിച്ചത്. മുസ്ലിങ്ങളുടെ സൈന്യത്തോടൊപ്പം രണ്ട് കുതിരകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എഴുപത് ഒട്ടകങ്ങളും. രണ്ടും മൂന്നും പേരാണ് ഒരു ഒട്ടകത്തിന്റെ പുറത്ത് യാത്ര ചെയ്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അലി റളിയല്ലാഹു അൻഹുവും മർത്തദ് ഇബ്നു അബി മർത്തദ് റളിയല്ലാഹു അൻഹുവും ഒരു ഒട്ടകപ്പുറത്താണ് യാത്ര ചെയ്തത്. ഊഴം വെച്ചവർ നടന്നുകൊണ്ടിരുന്നു. രണ്ടുപേർ ഒട്ടകത്തിന്റെ മുകളിൽ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ നടക്കും. അപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നടക്കുമായിരുന്നു. അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, Allah വിന്റെ ദൂതരെ, അങ്ങേക്ക് പകരം ഞങ്ങൾ നടക്കാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, എന്നേക്കാൾ നടക്കുവാനുള്ള ശക്തി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല.
ഞാനാകട്ടെ Allah വിൽ നിന്നുള്ള പ്രതിഫലത്തിൽ നിങ്ങളേക്കാൾ അന്യനുമല്ല. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കൈകളിലായിരുന്നു ഇസ്ലാമിന്റെ പതാക ഉണ്ടായിരുന്നത്. അലി റളിയല്ലാഹു അൻഹുവും അൻസ്വാരികളിൽപ്പെട്ട മറ്റൊരു വ്യക്തിയും മറ്റു രണ്ട് കൊടികളും ഏന്തി. എന്നാൽ മുശ്രിക്കുകളുടെ യാത്രാസംഘത്തെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടുപേരെ പറഞ്ഞയച്ചിരുന്നു. എന്നാൽ അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറപ്പാടിനെ കുറിച്ച് മറ്റു വഴികളിലൂടെ അറിയുന്നു. അതിനാൽ മക്കക്കാരെ വിവരമറിയിക്കുന്നതിനായി അവൻ ലംലം എന്നു പേരുള്ള ഒരാളെ മക്കയിലേക്ക് അയച്ചു. എന്നാൽ മക്കക്കാരെ വിറപ്പിച്ചുകൊണ്ടാണ് ലംലം ആ വാർത്ത അറിയിച്ചത്. അവൻ തന്റെ കുതിരയുടെ ചെവി മുറിച്ചും വസ്ത്രങ്ങൾ കീറിയും ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ടുമാണ് മക്കയിൽ പ്രവേശിച്ചത് തന്നെ. അയാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, അല്ലയോ ഖുറൈശി സമൂഹമേ, യാത്രാസംഘം, നിങ്ങളുടെ സമ്പത്ത് മുഴുവനും അബൂ സുഫിയാന്റെ കയ്യിലാണ്. മുഹമ്മദും കൂട്ടരും അതിനെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കവരെ പിടികൂടുവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. തങ്ങളുടെ സമ്പത്തിന്റെ വലിയൊരു ഭാഗമാണ് മുഹമ്മദ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അത് വിട്ടുകൊടുക്കുക എന്നത് സാമ്പത്തികമായി വലിയ നഷ്ടം തന്നെയുണ്ടാക്കും. അറബികൾക്കിടയിൽ വലിയ അപമാനം തന്നെ വരുത്തിവെക്കും. പ്രത്യേകിച്ച് മുഹമ്മദിനെയും കൂട്ടരെയും തങ്ങൾ നാട്ടിൽ നിന്നും ആട്ടിപ്പുറത്താക്കിയതുമാണ്. ഒരിക്കലും അത് സംഭവിച്ചുകൂടാ. ഇത് കേട്ടപാടെ ഉടൻ തന്നെ അവർ ഒരുക്കങ്ങളെല്ലാം തയ്യാറാക്കി. അങ്ങനെ മക്കയിലെ നേതാക്കന്മാരെല്ലാം യുദ്ധത്തിന് പുറപ്പെട്ടു. എന്നാൽ അബൂലഹബ് മാത്രമാണ് പിന്തി നിന്നത്. എങ്കിലും അദ്ദേഹത്തിന് പകരം അയാൾ വേറെ ഒരാളെ പറഞ്ഞയച്ചു. എല്ലാ ഖുറൈശി ഗോത്രങ്ങളും യുദ്ധത്തിൽ പങ്കെടുത്തു. അദിയ്യ് ഗോത്രക്കാർ ഒഴികെ മറ്റെല്ലാ ഗോത്രങ്ങളും ആ യുദ്ധത്തിൽ പങ്കെടുത്തു. നൂറിൽ പരം കുതിരപ്പടയാളികൾ, ധാരാളം ഒട്ടകങ്ങൾ, പാട്ടുപാടുവാനും നൃത്തം വെക്കുവാനും സ്ത്രീകൾ. അവരുടെ ആ പുറപ്പാടിനെ കുറിച്ച് Allah സുബ്ഹാനഹു വതആല ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. ഗർവോടുകൂടിയും ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടിയും Allah വിന്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടഞ്ഞു നിർത്തുവാൻ വേണ്ടിയും തങ്ങളുടെ വീടുകളിൽ നിന്നും ഇറങ്ങി പുറപ്പെട്ടവരെ പോലെ ഖുറൈശികളുടെ പുറപ്പാടിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ചെറിയൊരു കച്ചവട സംഘത്തെ പിടികൂടുവാൻ വേണ്ടി പുറപ്പെട്ട സൈന്യമാണ് തങ്ങളുടേത്. അവർക്കു നേരെ ആർത്തുലച്ചു വരാൻ പോകുന്നത് വലിയൊരു സൈന്യം തന്നെയാണ്. എന്തു ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളുമായി കൂടിയാലോചിച്ചു. എന്നാൽ മുഹാജിറുകളിൽ പലരും പല നല്ല അഭിപ്രായങ്ങളും പറഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും സംസാരിച്ചു. അവരുടെയെല്ലാം സംസാരം വളരെ നല്ലതായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് പരിപൂർണ തൃപ്തി പ്രകടമായിട്ടില്ല. മുഹാജിറുകളിൽപ്പെട്ട മിഖ്ദാദ് ഇബ്നുൽ അംർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: Allah വിന്റെ റസൂലേ, Allah താങ്കൾക്ക് കാണിച്ചു തന്നതനുസരിച്ച് മുന്നോട്ട് പോവുക. ഞങ്ങൾ അങ്ങയോടൊപ്പം തന്നെയുണ്ട്. ഇസ്രായേൽ സന്തതികൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞതുപോലെ ഞങ്ങൾ അങ്ങയോട് പറയുകയില്ല. മൂസ അലൈഹിസ്സലാമിനോട് ഇസ്രായേൽ സന്തതികൾ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തു കൊള്ളുക.
ഞങ്ങൾ ഇവിടെയിരിക്കട്ടെ എന്നായിരുന്നു. മറിച്ച് ഞങ്ങൾ അങ്ങയോട് പറയുന്നത് അങ്ങും ഞങ്ങളുടെ റബ്ബും പോയി യുദ്ധം ചെയ്തു കൊള്ളുക. ഞങ്ങളും നിങ്ങളോടൊപ്പം യുദ്ധം ചെയ്തുകൊണ്ട് ഉണ്ട്. അങ്ങനെ സത്യം കൊണ്ട് നിയോഗിച്ച Allah തന്നെയാണ് സത്യം.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഖ്ദാദിനു വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ ഇതുവരെ സംസാരിച്ചതെല്ലാം മുഹാജിറുകളാണ്. അൻസാരികൾ ഇതുവരെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അവിടുന്നാകട്ടെ അൻസാരികളെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം മദീനയുടെ അതിർവരമ്പുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കുമെന്ന് മാത്രമാണ് അവർ കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത്.
എന്നാൽ ബദറാകട്ടെ മദീനക്ക് പുറത്തുമാണ്. അൻസാരികൾ തങ്ങളുടെ കരാറിൽ തന്നെ നിലകൊള്ളുകയും മദീനയുടെ പുറത്ത് നിങ്ങളെ സഹായിക്കുവാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞു പിന്മാറുകയും ചെയ്യുമോ? എന്താണവർക്ക് പറയാനുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും അവരോട് ചോദിച്ചു. ജനങ്ങളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നോട് പറയൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദ്ദേശം മനസ്സിലായതോടെ അൻസാരികളിൽ പ്രധാനിയായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, Allah വിന്റെ റസൂലേ, അങ്ങ് ഞങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിച്ചിരിക്കുന്നു, അങ്ങയെ സത്യപ്പെടുത്തിയിരിക്കുന്നു, അങ്ങ് കൊണ്ടുവന്ന ദീൻ സത്യമാണ് എന്ന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. Allah വിന്റെ റസൂലെ, അങ്ങ് ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ മുൻപോട്ട് പോവുക, ഞങ്ങൾ അങ്ങയോടൊപ്പം തന്നെയുണ്ട്. Allah സത്യം, ഈ സമുദ്രത്തിലേക്ക് ഞങ്ങളെ മുന്നിൽ നിർത്തി അങ്ങ് നയിച്ചാലും താങ്കളോടൊപ്പം ഞങ്ങളും അതിൽ പ്രവേശിക്കും. ഞങ്ങളിൽ ഒരാളും തന്നെ പിന്തിരിഞ്ഞു നിൽക്കുകയില്ല. നാളെ ശത്രുവിനെ കണ്ടുമുട്ടുന്നത് ഞങ്ങൾ വെറുക്കുന്നില്ല. യുദ്ധത്തിൽ ഞങ്ങൾ അങ്ങേയറ്റം ക്ഷമാലുക്കൾ തന്നെയായിരിക്കും. ശത്രുവിനെ കണ്ടുമുട്ടുമ്പോഴാകട്ടെ വാക്കുകൾ സത്യപ്പെടുത്തുന്നവരും. Allah അങ്ങേക്ക് കൺകുളിർപ്പിക്കുന്ന കാഴ്ചകൾ കാണിച്ചു തരുമാറാകട്ടെ. അതിനാൽ Allah വിന്റെ അനുഗ്രഹത്തോടെ അങ്ങ് മുന്നോട്ട് ഗമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സന്തോഷമായി. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, മുന്നോട്ട് ഗമിക്കുക, സന്തോഷിക്കുക. Allah തആല എനിക്ക് രണ്ടാൽ ഒരു കക്ഷിയെ സമ്പത്തുമായി മുന്നോട്ടു പോകുന്ന അബൂ സുഫിയാന്റെ സംഘത്തെയോ യുദ്ധത്തിനായി പുറപ്പെട്ട ഖുറൈശികളെയോ വിജയിച്ചടക്കാം എന്ന് വാഗ്ദാനം നൽകിയിരിക്കുന്നു. ഖുർആനിൽ Allah ഈ കാര്യം പരാമർശിച്ചിട്ടുണ്ട്. Allah പറയുന്നു, രണ്ടു സംഘങ്ങളിൽ ഒന്ന് നിങ്ങൾ അധീനമാക്കുമെന്ന് Allah നിങ്ങളോട് വാഗ്ദാനം ചെയ്തിരുന്ന സന്ദർഭം ഓർക്കുക. ആയുധബലമില്ലാത്ത സംഘം നിങ്ങൾക്കധീനമാക്കണം എന്നായിരുന്നു നിങ്ങൾ കൊതിച്ചിരുന്നത്. Allah വാകട്ടെ തന്റെ കൽപ്പന മുഖേന സത്യം പുലർത്തി കാണിക്കുവാനും കാഫിറുകളുടെ മുരട് മുറിച്ചു കളയുവാനും ആണ് ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ ഇല്ലായ്മയുടെ രോദനം മാത്രം അവശേഷിച്ചിരുന്ന മുന്നൂറ്റി പതിമൂന്ന് പേർ സർവ്വസന്നാഹങ്ങളുമുള്ള ആയിരങ്ങളെ പരാജയപ്പെടുത്തിയത് Allah വിന്റെ പ്രത്യേക സഹായം കൊണ്ട് മാത്രമായിരുന്നു.
പിന്നീടുണ്ടായ പല യുദ്ധങ്ങൾക്കും ഇല്ലായിരുന്ന പല സവിശേഷതകളും ബദറിനുണ്ടായതുകൊണ്ടാണ് Allah വിന്റെ നേരിട്ടുള്ള സഹായം അവിടെ ഉണ്ടായത്. ഇസ്ലാമിക സമൂഹത്തിന്റെ ഇഖ്ലാസ് ബദർ പടക്കളത്തിൽ ശരിക്കും പ്രതിഫലിച്ചിട്ടുണ്ട്. സത്യമതത്തിന്റെ സംരക്ഷണമല്ലാതെ മറ്റൊന്നും അവരുടെ മനസ്സുകളിൽ ഉണ്ടായിരുന്നില്ല. ജീവിതത്തെ സ്നേഹിക്കുന്നവർക്ക് മുൻപിൽ മരണത്തെ പേടിക്കാത്തവരുടെ ആത്മാർത്ഥതയാണ് ബദറിൽ കാണുന്നത്. മുസ്ലിങ്ങളുടെ ചലന നിശ്ചലനങ്ങളിലെല്ലാം ഇഖ്ലാസ് പ്രകടമായിരുന്നു. ആവേശം മൂത്ത മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു പ്രവാചകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മൂസാ നബിയോട് ബനൂ ഇസ്രായേൽ കുടുംബം പറഞ്ഞതുപോലെ നീയും നിന്റെ ദൈവവും പോയി യുദ്ധം ചെയ്തോളൂ, ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ എന്ന് ഒരിക്കലും തന്നെ ഈ സ്വഹാബികൾ പറയുകയില്ല. തുല്യതയില്ലാത്ത ഈ ആത്മാർത്ഥതയാണ് ദൈവിക സഹായത്തിനവരെ അർഹമാക്കിയ പ്രധാന ഘടകങ്ങളിൽ ഒന്ന്. ഇതിന്റെ തുടർന്നുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.